അപ്പൊ അനീഷിനെ അടിച്ചിട്ട് Bigg Boss വീടിന്റെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് രേണു. വേറൊന്നുമല്ല, നമ്മുടെ അനീഷിന്റെ ചൊറിയൻ സ്വഭാവം തന്നെ ഇറക്കിക്കൊണ്ട് രേണുവിന്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോ അവർ തമ്മിലൊരു അടി ഉണ്ടാവുന്നുണ്ട്. അതാണ് നമുക്ക് ലൈവിൽ കാണാൻ സാധിക്കുന്നത്. ആ അടിയുടെ ഇടയ്ക്ക് രേണു പറയുന്നുണ്ട്, എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, എന്റെ പേര് രേണു സുധി എന്നാണ്, എന്നെ രേണു എന്ന് വിളിച്ചാൽ മതി, എന്റെ പേര് മൈക്കിലുണ്ട്, രേണു എന്നാണ് എന്റെ പേര്, അത് വിളിച്ചാൽ മതി എന്നൊക്കെ അനീഷിനോട് പറയുന്നുണ്ട്. അപ്പൊ അനീഷ്, സുധിയോ, ഏത് സുധി, ആരാണ് സുധി, എനിക്കറിയില്ല, രേണു സുധിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനീഷ്. അപ്പോ അത് രേണുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. മരിച്ചുപോയവരെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞിട്ട് രേണു കൂടി ചാടിയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പൊ തന്നെ അനീഷിനെ അടിച്ചിട്ട് കഴിഞ്ഞ സീസണിൽ റോക്കി പോയ പോലെ രേണുവും പോകുമെന്ന്, അതുപോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ അനീഷ് വീണ്ടും ചൊറിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നല്ല രീതിയിൽ രേണു ട്രിഗർ ആവുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കുറെ പ്രാവശ്യം കൈയൊക്കെ ഓങ്ങി നമ്മൾ ഇപ്പൊ അടിക്കും ഇപ്പൊ അടിക്കും എന്ന് വിചാരിച്ചിട്ട് ഇതുവരെ ഒന്നും അടിച്ചിട്ടില്ല. അപ്പോ അങ്ങനെ അത്രയ്ക്ക് രീതിയിൽ അനീഷ് ചൊറിയുന്നുണ്ടായി. തിരിച്ച് രേണു കാര്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ സുധിയുടെ കാര്യം എടുത്തിട്ടപ്പോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് പറയുന്നുണ്ടായിരുന്നു അതിന്റെ ആവശ്യമില്ല, അത് പറയരുത്, അങ്ങനെയാണ് ഇങ്ങനെ. അപ്പോഴും അനീഷ് പറയുന്നുണ്ട് അത് ആരാണ് എന്താണ് എനിക്കറിയില്ല, ഇവരെ എനിക്കറിയില്ല, അതെനിക്കറിയില്ല എന്നൊക്കെ അനീഷിന്റെ സ്ഥിരം ആ ചൊറിച്ചില് വർത്താനവും ഡയലോഗൊക്കെ സെയിം ആയിട്ട് തന്നെ റിപ്പീറ്റേഷൻ പോകുന്നുണ്ടായിരുന്നു. അതായിരുന്നു ഒരു ലൈവ് അപ്ഡേറ്റ്. അപ്പൊ രേണുവും അനീഷും തമ്മിൽ ചെറിയ അല്ല വലിയൊരു വഴക്ക് തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.